Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനവുമായി നിൽക്കുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്ന നല്ല അവസരത്തിനായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. hopeful ministries യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഹല്ലേലൂയ. യേശു വലിയവൻ, അത്ഭുതങ്ങൾ ചെയ്യുന്നവൻ, അങ്ങെപ്പോലെ ആരുമില്ല, അങ്ങെപ്പോലെ ആരുമില്ല. യേശു വലിയവൻ, അത്ഭുതങ്ങൾ ചെയ്യുന്നവൻ, അങ്ങെപ്പോലെ ആരുമില്ല, അങ്ങെപ്പോലെ ആരുമില്ല. ഹല്ലേലൂയ. Praise the Lord. ഇന്നത്തെ ചിന്തയ്ക്കായി നമുക്ക് വായിക്കാം ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം അതിൻ്റെ നാലാം വാക്യം. Praise the Lord. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവർ ആകുന്നു, അവരെ ജയിച്ചുമിരിക്കുന്നു. നിങ്ങളിലുള്ളവൻ ലോകത്തിൽ ഉള്ളവനേക്കാൾ വലിയവനല്ലോ. Hallelujah. Praise the Lord. എത്ര അതിമനോഹരമായ ഒരു ദൈവവചനമാണ് നമുക്ക് ദൈവം ഇന്ന് പകൽക്കാലം തന്നിരിക്കുന്നത്. Praise the Lord. Hallelujah. നിങ്ങളിലുള്ളവൻ ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനല്ലോ. കുഞ്ഞുങ്ങളെ, നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരാകുന്നു, അവരെ ജയിച്ചുമിരിക്കുന്നു. Praise the Lord. Hallelujah. നമ്മളെ കർത്താവ് ഹല്ലേലൂയ ഇത്ര മാത്രം സ്നേഹിക്കുവാൻ, ഹല്ലേലൂയ, കർത്താവിൻ്റെ അളവറ്റ സ്നേഹത്തിൻ്റെ വലിപ്പം, പ്രൈസ് the Lord, നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ ദൈവം നമുക്ക് തന്ന ഭാഗ്യത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. നമ്മൾ ഹല്ലേലൂയ ഈ ലോകത്തിനുള്ളവർ അല്ല പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിൽ നിന്നുള്ളവരാണെന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. ഹല്ലേലൂയ. നമ്മോട് കൂടെയുള്ളവൻ ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാ. ഹല്ലേലൂയ. നമ്മൾ നം നിങ്ങളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനല്ലോ. ആ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ലോകത്തിലെ യാതൊരു വിധമാകുന്ന പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ പ്രതികൂലങ്ങളോ നമ്മളെ ബാധിക്കുകയില്ല പ്രിയപ്പെട്ടവരെ. നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് പ്രശ്നത്തെയും അഭിമുഖീകരിക്കുവാൻ വളരെ ശക്തമായി ഹല്ലേലൂയ ദൈവവചനം നമ്മളെ പ്രബോധിപ്പിക്കുമ്പോൾ, പ്രൈസ് the Lord, നിങ്ങളിലുള്ളവൻ ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണെന്നുള്ള ആ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈ ലോകത്തിലുള്ള ഒരു ശക്തിക്കും നമ്മളെ തോൽപ്പിക്കുവാൻ സാധിക്കത്തില്ല പ്രിയപ്പെട്ടവരെ. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ നോക്കുന്നത് ആ പ്രശ്നത്തെയാണ്. എന്നാൽ ഹല്ലേലൂയ, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും കടന്നു വരുമ്പോൾ നമ്മൾ ദൈവത്തിങ്കിലേക്ക് നോക്കിയാൽ നമുക്ക് ലജ്ജി ലജ്ജിക്കുവാനിടയാകത്തില്ല പ്രിയപ്പെട്ടവരെ. ഹാലലുയ. നമ്മളെ ലജ്ജിപ്പിക്കാതെ ഹാലലുയ ശക്തരാക്കി നിർത്തുവാൻ, പ്രൈസ് the Lord, കർത്താവിൻ്റെ ബലമുള്ള കൈക്കീഴിൽ നമുക്ക് താണിരിക്കാം പ്രിയപ്പെട്ടവരെ. ഹാലലുയ. ശക്തനായവൻ ഹാലലുയ നമ്മോട് കൂടെയുണ്ട്. ഹാലലുയ. നമ്മിലുള്ളവൻ, ഹാലലുയ, നമ്മളിലുള്ളവൻ ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണെന്നുള്ള ബോധ്യത്തോടെ മുമ്പോട്ട് പോകുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. God bless you all. Amen. Praise the Lord.